ഹായ് ചേച്ചിമാരെ, ഇത് S N Onakodi Kuthampully. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താ അറിയോ? നമ്മുടെ ജോബിന് പോകുന്ന ചേച്ചിമാർക്ക് വേണ്ടി മാത്രം കൊണ്ടുവന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ കളക്ഷൻ ആണ്. ഇപ്പൊ ഞാൻ വിയർ ചെയ്തിട്ടില്ലേ, ബാത്തിനിക് പ്രിന്റ് വരുന്ന മൽമൽ കോട്ടൺ സാരിയാണ് ഇത്. ദാ ഇതാണ് ഇതിന്റെ ബോഡി വരുന്നത് ഫുള്ളും. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ബോഡി വരുന്നത്. ഇത് ബോഡി ഫുള്ളും നിങ്ങൾക്ക് ബാത്തിനിക് പ്രിന്റ് ആയിരിക്കും വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു. പല്ലു കോൺട്രാസ്റ്റ് കളർ ആയിരിക്കും. പിന്നെ ഇത് റണ്ണിങ് ബ്ലൗസ് ആണ്. ബ്ലൗസ് സെയിം നമ്മുടെ സാരിയുടെ കളർ തന്നെയാണ്. ഇതിന്റെ വേറെ കളർ ചേഞ്ചസും ഉണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഇത് അട്രാക്റ്റീവ് ആയിട്ടുള്ള ബ്ലാക്ക് കളർ saree. എപ്പോഴും കൂടുതൽ പേര് ചോദിക്കുന്നത് ബ്ലാക്ക് കളർ സാരിയാണ്. എല്ലാവർക്കും ബ്ലാക്ക് കളറോടാണ് കൂടുതൽ താല്പര്യം. ഇതാ ഇത് saree ഫുള്ളും നിങ്ങൾക്ക് സെയിം പ്രിന്റ് ആണ് വരുന്നത്. ഇത് ഫുള്ളും ബ്ലാക്ക് കളർ ആയിരിക്കും saree ഫുള്ളും. ബ്ലൗസും പല്ലും എല്ലാം സെയിം ആയിരിക്കും വരുന്നത്. നെക്സ്റ്റ് ഇനി അടുത്തതായിട്ട് the green colour saree. ഈ ഗ്രീൻ കളർ സാരിയിലും ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി വരുന്ന ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത്. ദ അടുത്തത് ഒരു മസ്റ്റേർഡ് മെറൂൺ പോലും പിന്നെ ഒരു യെല്ലോ കോമ്പിനേഷൻ വരുന്ന ഷെയ്ഡാണ്. ഈ ബ്ലാക്ക് മാത്രമാണ് സിംഗിൾ ഷെയ്ഡിൽ വരുന്നത് നിങ്ങൾക്ക്. ബാക്കിയൊക്കെ ഡബിൾ ഷെയ്ഡിലാണ് എല്ലാ സാരീസും വരുന്നത്. ഇത് അടുത്തത് പിങ്ക് കളർ. ഇത് ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും. പിങ്കും ഒരു ഹാഷും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഇത് മെയിൻലി ഫോർ നമ്മുടെ വർക്കേഴ്സ് വർക്ക് വുമന് വേണ്ടി കൊണ്ടുവന്നതാണ്. കാരണം ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ് വിയർ ചെയ്യാനും. നിങ്ങൾക്ക് ഒരു ഡേ ഫുള്ളും ഇത് വിയർ ചെയ്തിരിക്കാം. ഇത്രയും കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് ബുക്കിംഗ് കൺഫേം ചെയ്യാം. ഇത്രയും ഒരു കംഫർട്ടബിൾ സാരിയുടെ പ്രൈസ് അറിയണ്ടേ? ഇതിന്റെ എം ആർ പി വരുന്നത് എണ്ണൂറ്റി പതിനേഴ് രൂപയാണ് ഇതിന്റെ എം ആർ പി വരുന്നത്. ആഫ്റ്റർ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ saree നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ഓഫർ ആരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇനി അടുത്ത കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് കളക്ഷൻ ആയിട്ട് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. അതിനുവേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye.